അടുത്തതായി ഞങ്ങൾ വിസിറ്റ് ചെയ്തത് കെയ്റോയിലെ ഈജിപ്ഷ്യൻ മ്യൂസിയമായിരുന്നു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പഴക്കം ചെന്ന ആർക്കിയോളജിക്കൽ മ്യൂസിയമാണ് ഇത്. 1902-ലാണ് ഈ മ്യൂസിയം ഇനാഗ്രേറ്റ് ചെയ്തത്. 1,70,000-ന് മുകളിൽ വരുന്ന പുരാവസ്തുക്കൾ ഈ ഒരു മ്യൂസിയത്തിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. തുത്തുക്കാമന്റെ ഗോൾഡൻ Mask, Yuya, Thuya എന്നിവരുടെ മമ്മി മുതലായവ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. ഇതാണ് റൊസെറ്റ സ്റ്റോൺ എന്നറിയപ്പെടുന്ന ശിലാഫലകം. 3 ലിപികൾ ആലേഖനം ചെയ്തിരിക്കുന്ന പുരാതന ഈജിപ്ഷ്യൻ ശിലകളാണിവ. ഹൈറോഗ്ലിഫിക്സ്, ഡെമോട്ടിക്, പുരാതന ഗ്രീക്ക് ലിപികൾ എന്നിവയാണ് ഇതിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ടോളമി രാജഭരണകാലത്ത് രാജാവിൻ്റെ ഉത്തരവുകൾ പതിപ്പിച്ച ഒരു ശിലാഫലകമാണിത്. ഏകദേശം BC 246 221 കാലഘട്ടത്തിൽ ലൈംസ്റ്റോണിൽ നിർമ്മിച്ചതാണ് ഈ ശിലാഫലകം. മമ്മികൾ അടക്കം ചെയ്യുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കല്ലിലും മരത്തിലുമൊക്കെ കൊത്തിയുണ്ടാക്കിയ ശവപ്പെട്ടികളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മമ്മിഫിക്കേഷൻ ചെയ്യുവാനായി അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കല്ലുകൊണ്ടുള്ള ടേബിളാണിത്. ശവശരീരം ഇതിൽ കിടത്തിയ ശേഷം നൈൽ നദിയിലെ വെള്ളം ഉപയോഗിച്ച് അത് കഴുകി വൃത്തിയാക്കും. അതിനുശേഷം തലച്ചോറ് നീക്കം ചെയ്യും. പിന്നീട് മറ്റ് ആന്തരിക അവയവങ്ങൾ നീക്കം ചെയ്ത് 4 കനോപ്പിക് ജാറുകളിലായി സൂക്ഷിക്കും. മമ്മിഫിക്കേഷൻ പ്രോസസ്സ് ചെയ്തതിന് ശേഷം പ്രത്യേകമായി ഉണ്ടാക്കിയ ശവപ്പെട്ടികളിലാക്കി ടോംബിലോ പിരമിഡിലോ ഒക്കെ മറവ് ചെയ്യും. മമ്മികൾക്ക് മുഖംമൂടിയും ആഭരണങ്ങളുമൊക്കെ അണിയിക്കാറുണ്ട്. ഇവ കൂടാതെ ചില പ്രതിമകളും നിത്യോപയോഗ സാധനങ്ങളും മമ്മിയുടെ കൂടെ മറവ് ചെയ്യാറുണ്ട്. മമ്മികൾ അടക്കം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പെട്ടികളിൽ ഹൈറോഗ്ലിഫിക്സ് ലിപിയിലുള്ള എഴുത്തുകളും ചിത്രങ്ങളുമൊക്കെ വളരെ മനോഹരമായ രീതിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ടോംബുകളിൽ നിന്നും പിരമിഡുകളിൽ നിന്നുമൊക്കെ കണ്ടെടുത്ത നിരവധി പുരാവസ്തുക്കൾ ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ പുരാതന ഈജിപ്തിൽ ഭരണം നടത്തിയ രാജാക്കന്മാരുടെ പ്രതിമകളും അവരുപയോഗിച്ചിരുന്ന വസ്തുക്കളുമൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ലോകത്തിലെ ആദ്യത്തെ ചരിത്രരേഖയായി അറിയപ്പെടുന്ന നാർമർ പാലറ്റാണിത്. BC 31st സെഞ്ചുറിയിൽ നിർമ്മിച്ചതാണ് ഈ ഒരു ഫലകം. 3000 BC കാലഘട്ടത്തിൽ അപ്പർ ഈജിപ്തിലെ രാജാവായിരുന്ന നാർമർ ലോവർ ഈജിപ്ത് കീഴടക്കിയതിൻ്റെ ചരിത്രരേഖയാണിത്. ഹൈറോഗ്ലിഫിക്സ് ലിപിയിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എമനംഹേട്ട് മൂന്നാമൻ ഫെറോവയുടെ പിരമിഡിൻ്റെ മുകൾ ഭാഗം അലങ്കരിച്ചിരിക്കുന്ന ഗ്രാനൈറ്റ് കൊണ്ടുള്ള ഒരു നിർമ്മിതിയാണിത്. ഈജിപ്തിലെ ദഹ്ഷൂർ എന്ന സ്ഥലത്താണ് ഈ ഒരു പിരമിഡ് സ്ഥിതി ചെയ്യുന്നത്. ഇതിലും ചിത്രങ്ങളും ഹൈറോഗ്ലിഫിക്സ് ലിപിയിലുള്ള എഴുത്തുകളുമൊക്കെയുണ്ട്. ഹൈറോഗ്ലിഫിക്സ് ലിപിയിൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഡീകോഡ് ചെയ്ത് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇവിടെ മറ്റു ഭാഷകളിൽ എഴുതി വച്ചിട്ടുണ്ട്. അമൻഹോട്ടപ്പ് ഫെറോവയുടെയും ഫാമിലിയുടെയും ഒരു പൂർണ്ണമായിട്ടുള്ള പ്രതിമ ഇവിടെയുണ്ട്. ഈ മ്യൂസിയത്തിലെ പുരാവസ്തുക്കളിൽ ഏറ്റവും വലുത് ഇതായിരുന്നു. പുരാതന നിർമ്മിതികളുടെ ഭാഗമായിരുന്ന കല്ലുകളും ഭിത്തിയുടെ ഭാഗങ്ങളുമൊക്കെ ഇവിടെ വളരെ മനോഹരമായ രീതിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഫറോവമാരുടെ മമ്മിയോടൊപ്പം കണ്ടെടുത്ത അലങ്കാര വസ്തുക്കളും ആഭരണത്തിൻ്റെ ഭാഗങ്ങളുമൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ കാഴ്ചകൾ കാണുവാനായി ഞങ്ങൾ സ്റ്റെപ്പ് കയറി. പുരാതന കാലത്തെ പാപ്പറസിൽ തീർത്ത എഴുത്തുകളും ചിത്രങ്ങളുമൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ആ കാലഘട്ടങ്ങളിലെ ആഭരണങ്ങളൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. തുത്തുക്കാമന്റെ ശവക്കല്ലറയുടെ ഒരു രേഖാചിത്രമാണിത്. ഇവിടെ നിന്ന് കിട്ടിയ വസ്തുക്കളെല്ലാം ഈ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ലക്സോറിലുള്ള വാലി ഓഫ് കിങ്സിലാണ് ഈ ഒരു ടോംബ് ഉള്ളത്. തുത്തുക്കാമന്റെ സ്വർണത്തിൽ തീർത്ത മാസ്കും മമ്മി അടക്കം ചെയ്യുന്ന പെട്ടിയുമൊക്കെ ഈ ഒരു മുറിക്കകത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. 10 കിലോ വെയിറ്റ് വരുന്ന സ്വർണത്തിലാണ് തുത്തുക്കാമന്റെ മമ്മിയുടെ Mask നിർമ്മിച്ചിരുന്നത്. മമ്മി അടക്കം ചെയ്യുന്ന പെട്ടിയിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണത്തിന്റെ വെയിറ്റ് 110 കിലോ വരും. തുത്തുക്കാമന്റെ ശവകുടീരത്തിൽ നിന്ന് മാത്രമാണ് മമ്മിയോടൊപ്പം അടക്കം ചെയ്ത വിലപിടിപ്പുള്ള വസ്തുക്കൾ കിട്ടിയത്. മറ്റ് ടോംബുകളിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം അവ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ മോഷണം പോയിരുന്നു. ഈ ബോക്സിലുള്ളതാണ് ഇന്റേണൽ ഓർഗൻസ് സൂക്ഷിച്ചു വെക്കുന്ന കനോപ്പിക് ജാറുകൾ. പുരാതന ഈജിപ്തിലെ ശവക്കല്ലറകളുടെയൊക്കെ സംരക്ഷകനായി കണക്കാക്കിയിരുന്ന അനുബിസ് ഗോഡിന്റെ പ്രതിമയാണിത്. Tutankhamun ഫെറോവയുടെ സിംഹാസനമാണിത്. പ്രധാനമായും തടിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും gold, silver, semi precious stone, glass paste മുതലായവയുടെ മിശ്രിതങ്ങളൊക്കെ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ യൂസ് ചെയ്തിരുന്ന വിശറിയാണിത്. ടോംബുകളിൽ നിന്നും കണ്ടെടുത്ത പ്രതിമകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതും ഫെറോവ യൂസ് ചെയ്തിരുന്ന മറ്റൊരു ചെയറായിരുന്നു. ചെസ് ബോർഡിനോട് സാമ്യം തോന്നുന്ന തരത്തിലുള്ള ഗെയിം കളിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണിവ.
വിവിധ തരത്തിലുള്ള മാസ്കുകളും മമ്മി കവറുകളും ഒക്കെയാണ് ഈ ഒരു ഏരിയയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യനെയും മൃഗങ്ങളെയും ഒക്കെ മമ്മിഫൈ ചെയ്ത് വെക്കുന്നത് പോലെ തന്നെ പച്ചക്കറികളും പുഷ്പങ്ങളുമൊക്കെ ഇതുപോലെ നശിക്കാത്ത രീതിയിൽ സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു സെക്ഷനിലാണ് യുഎയുടെയും തുയയുടെയും കഫിനും മമ്മിയും ഒക്കെ വെച്ചിരിക്കുന്നത്. ഇവിടെ മാത്രമാണ് ഞങ്ങൾക്കൊരു മമ്മിയുടെ ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കാനായി സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെക്ഷനിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഈ രണ്ട് മമ്മികളും അതിൻ്റെ യഥാർത്ഥ ആ ഒരു ശവപ്പെട്ടിക്കകത്ത് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
ഇതാണ് തുയയുടെ മമ്മി. തുയ തുത്തുക്കാമന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് മദർ ആയിരുന്നു. വാലി ഓഫ് കിങ്സിലെ KV46 ടോമ്പിൽ നിന്നാണ് ഈ രണ്ട് മമ്മികളും ലഭിച്ചത്. അടുത്തതായി ഞങ്ങൾക്ക് വിസിറ്റ് ചെയ്യേണ്ടത് ലക്സോറിലുള്ള ഈ ഒരു വാലി ഓഫ് കിങ്സ് ആണ്. ഫറോവിക് കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ആ കാലഘട്ടത്തിലെ ചെരുപ്പുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. യുയയുടെയും തുയയുടെയും മമ്മികൾ കവർ ചെയ്തിരുന്ന മാസ്കുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആ കാലത്തെ കട്ടിലുകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
മമ്മിഫിക്കേഷന്റെ സമയത്ത് ശരീരത്തിൽ നിന്നും പുറത്തെടുക്കുന്ന ആന്തരിക അവയവങ്ങൾ സംസ്കരിച്ചെടുക്കുവാൻ ഉപയോഗിച്ചിരുന്ന പ്രത്യേക തരത്തിലുള്ള കല്ലുകൊണ്ടുള്ള ടേബിളുകളാണ് ഇവിടെ കാണുന്നത്. മ്യൂസിയത്തിലെ കാഴ്ചകൾ മതിയാക്കി ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഇവിടെ പുറത്തിറങ്ങുന്ന വഴിയിൽ തന്നെ പാപ്പറസ് പെയിൻറ്റിങ്ങും കരകൗശല വസ്തുക്കളുമൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റോറുണ്ട്. ഇവിടെ ഇത്തരം സാധനങ്ങൾക്ക് വില കൂടുതലായതുകൊണ്ട് ഇവിടെ നിന്നൊന്നും വാങ്ങാതെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഇന്നത്തെ കാഴ്ചകൾ മതിയാക്കി തിരിച്ച് ഹോട്ടലിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. നാളെ ഞങ്ങൾക്ക് ലക്സോറിലെ വാലി ഓഫ് കിങ്സ് ആണ് കാണാനുള്ളത്. അവിടുത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വരാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.